ഒരു ചെറിയൊരു മരത്തിൽ നിൽക്കുന്ന പിയറാണ് ഇത് മൊത്തം. എന്തൊരു കായായി നിൽക്കുന്നത് നോക്കിയേ നോക്കിയേ നോക്കിയേ, നിറച്ച് പിയറാണ്. ഇനി അയർലൻഡ് കപ്പ ഇല്ലെന്ന് പറയരുത്. നമ്മൾ കപ്പ നട്ടിട്ടുണ്ട്.
1 കിലോ ഉണ്ട് ഒരു സൺഫ്ലവർ ഉണ്ടായത്. അതിൻ്റെ അരി ഉണ്ട് അടിയിൽ നിന്ന്.
എൻ്റെ പൊന്നെ. ഹായ്, നമസ്കാരം. ഇന്ന് അയർലൻഡിലെ ഒരു കൃഷിത്തോട്ടത്തിൽ നിന്നാണ് ഇന്നത്തെ ഒരു വാർത്തകൾ വരുന്നത്. അടിപൊളി കൃഷിത്തോട്ടം. എൻ്റെ പിന്നിൽ കണ്ടില്ലേ സൂര്യകാന്തി. സൂര്യകാന്തി ഉൾപ്പെടെ അതിവിശാലമായ ഒരു കൃഷിത്തോട്ടമാണ്. അതിൻ്റെ കൂടുതൽ വാർത്തകൾ നിങ്ങളെ മുൻപോട്ടുള്ള വീഡിയോകളിൽ കാണിക്കുന്നു. അമ്മ ഇതിനെ അങ്ങോട്ട് തൂത്തിട്ട് സൂപ്പർ സാധനമാണ്. എൻ്റെ പൊന്നോ, ഇത് കണ്ടില്ലയോ അയർലൻഡിലെ പിയർ നിൽക്കുന്നുണ്ടോ? ഒരു ചെറിയൊരു മരത്തിൽ നിൽക്കുന്ന പിയറാണ് ഇത് മൊത്തം. എന്തൊരു കായായി നിൽക്കുന്നത് നോക്കിയേ നോക്കിയേ നോക്കിയേ, നിറച്ച് പിയറാണ്. ഒരു ചെറിയ മരം, ചെറിയൊരു മരം.
ചെറിയൊരു മരത്തിൽ ഒരു 50 കിലോ.
അടിപൊളി റോസാപ്പൂക്കളുണ്ട് കേട്ടോ.
ഫുള്ള് മൊത്തം അരിയായി. ഇത് ഫുള്ള് അരിയായതാണ്.
Okay okay okay.
ഇതുണ്ട്, ഏകദേശം ഒരു കിലോ ഉണ്ട് ഒരു സൺഫ്ലവർ ഉണ്ടായത്. അതിൻ്റെ അരി ഉണ്ട് അടിയിൽ നിന്ന്.
എൻ്റെ പൊന്നെ,
ഏകദേശം 1 കിലോ ഉണ്ട് അതിൻ്റെ അരി. ഒറ്റ ഫ്ലവറിൽ നിന്ന് ഒരു 1 കിലോ.
നിറയെ തക്കാളികൾ നിൽക്കുന്നുണ്ടോ? നിറയെ തക്കാളികൾ. ഇത് മൊത്തം തക്കാളിത്തോട്ടമാണ്. ദേ ഈ കാണുന്ന അടിപൊളി മുന്തിരിത്തോട്ടം. മുന്തിരിങ്ങയാണ് മൊത്തം. അത് നിങ്ങളെ നേരിട്ട് കാണിച്ചു തരാം.
വില പറയാൻ പുള്ളി ഞാൻ ചുമ്മാ ഒരു ഏറ് കൊടുത്താ, ചുമ്മാ ഒരു ഏറ് കൊടുത്തത് ഇതുണ്ടത് മത്തങ്ങ പിരിയണ്ടത് കണ്ടോ കണ്ടോ കണ്ടോ, ഈ സൈഡിൽ നിന്ന് കാണാവോ?
ആ മത്തങ്ങ ആയി വരുന്നുണ്ട്.
പിന്നെ ചേച്ചി നാളെ പറയും,
ഇതാണ് നമ്മുടെ അയർലൻഡിലെ കൃഷിത്തോട്ടമാണ് നമ്മുടെ സുഹൃത്തിന്റെ.
ഇത് നമ്മുടെ മത്ത കൃഷിയാണ്.
ഉണ്ടോ ഉണ്ടോ? ഇത് മത്ത കൃഷിയാണ്.
മത്തങ്ങ ഈ പ്രാവശ്യം കൃഷി ഇച്ചിരി താമസിച്ചു പോയി. മത്തങ്ങ ആയി വരുന്നേ ഉള്ളൂ. ഇനി ഒരു മാസം കൂടെ കഴിയുമ്പോഴത്തേനും ഐസ് വീഴാൻ തുടങ്ങിയാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ അത്യാവശ്യം തിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. വലുതായി കിട്ടുന്നൊരു പ്രതീക്ഷയിലിരിക്കുന്നു.
ഇവിടെ ചാണകമൊക്കെ ഇഷ്ടം പോലെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇഷ്ടം പോലെ നമുക്ക് ചാണകമൊക്കെ വാരിയിട്ട് കൃഷി ചെയ്ത്. ഇത് ചാണകത്തിനകത്തൊരു കുരു വാരിയിട്ടതാണ്. ചുമ്മാതെ കുരു അങ്ങോട്ട് എറിഞ്ഞു, അതിങ്ങനെ കിളിച്ചു വരികയാണ്. ഇനിയിപ്പോൾ തണുപ്പൊക്കെ ആകുന്നതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിനകത്ത് കായ് എത്രത്തോളം ഉണ്ടാവും അറിയത്തില്ല.
ഈ കാണുന്ന മൊത്തം കൃഷിത്തോട്ടമാണ്. നമ്മുടെ മലയാളി ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ കൃഷി ചെയ്യുന്ന കൃഷിത്തോട്ടമാണ്. ദേ ഈ കാണുന്നതൊക്കെ കൃഷിത്തോട്ടമാണ്. നമ്മുടെ M50യോട് ചേർന്നാണ് ഈ കൃഷിത്തോട്ടം ഉള്ളത്. ഏതുണ്ടോ ഇവിടെ നിറച്ച് പിയറും ആപ്പിളിൻ്റെയൊക്കെ തോട്ടമാണ്. ഇതുണ്ടോ ബെറി, ബെറി ഇങ്ങനെ കൊലകുത്തി ഇവിടെ നിൽക്കുന്നുണ്ട് ബെറികൾ. ഈ സൈഡ് മൊത്തം ബെറിയാ. ഇത് apple, സബർജല്ലി, പിയറ്. അതെന്തോ പറിച്ചോണ്ട് വരുന്നേ? ആപ്പിളോ?
apple apple ഇതാണ് റുബാർബ്. നമ്മുടെ മാങ്ങയുടെ അതേ പുളിയാണ്. മാങ്ങയ്ക്ക് റുബാർബ് മാങ്ങയ്ക്ക് പകരം യൂസ് ചെയ്യാനുള്ള സാധനമാണ്.
ഇതെന്തോ സാധനം? മാങ്ങയ്ക്ക് വരും അല്ലേ?
ആ പുളി ഇതിങ്ങനെ നിറയെ ഉണ്ടാവും.
അപ്പൊ ഇതെവിടെയാ ഉണ്ടാകുന്നത്? ഇത് വെളിയിലാന്നോ അതോ തറയിലോ?
ആ തറയിൽ ഇങ്ങനെ തന്നെ ഉണ്ടാവും. തണ്ട്, അതിന്റെ തണ്ടാണ് യൂസ് ചെയ്യുന്നത്.
ഓ, തണ്ടാ യൂസ് ചെയ്യുന്നേ. ഓ, അത് ശരി. ഇവിടെ പലരാണ് കൃഷി ചെയ്യുന്നത്. അവർക്ക് ഓരോരുത്തർക്ക് ഇങ്ങനെ നമ്പർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്ക് ഓരോരുത്തർക്ക് ഇവിടെ സ്ഥലം എടുത്തിട്ട് ഇങ്ങനെ ഇതുപോലെ കൃഷികൾ ചെയ്യാം. വീടില്ല സ്ഥലമില്ലെന്ന് പറഞ്ഞ് മടി പിടിച്ചിരിക്കുന്നവർക്ക് ഇതൊന്നും നടക്കത്തില്ല. മനസ്സുള്ളവർക്ക് പാട്ടത്തിന് ഇതുപോലെ സ്ഥലം കിട്ടും. ഇതുണ്ടോ, ഇതൊക്കെ നിറച്ച apple തോട്ടമാണ്. ചെറിയ ചെറിയ മരങ്ങളാണ്, ആപ്പിളിൻ്റെ ചെറിയ മരങ്ങൾ. ഏതാണ്ടൊക്കെ കടിച്ചു പറിച്ച് തിന്നിട്ടുണ്ട്. കേട്ടോ, ഇവിടെ എല്ലാം നിറച്ച് കൊലകുത്തി കൊലകുത്തി ഇങ്ങനെ നിൽക്കുകയാണ്. ഫുൾ ആപ്പിളാണ്. ഇത് ചെറിയ apple, ചെറിയ ചെറിയ ആപ്പിളുകളാണ്. മരം നിറച്ച ആപ്പിളാണിത്. ഇത് കണ്ടോ, ഇത് പിയർ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കണ്ടോ, ഈ സാധനം ഇങ്ങനെ ഇവിടെ കൊലകുത്തി ഇങ്ങനെ നിൽക്കുന്നത്. ഇതൊന്നും ആരും പറക്കാനും പറിക്കാനും ഒന്നുമില്ല, കൃഷി ചെയ്തിട്ട് പോയേക്കുവാണ്. ഇതെല്ലാം ഇവിടെ തറയിലെല്ലാം ഇങ്ങനെ വീണ് ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
ഇതാണ് പിയർ. നമ്മളിതിനൊന്നും ഒരു വളവും ചെയ്യുന്നില്ല കേട്ടോ, അത് തനിയെ ഉണ്ടാവുന്നതാണ്. ഇതെല്ലാം കണ്ടോ,
ഒരു വളം ചെയ്യേണ്ടത് ഇങ്ങനെ കൊലകുത്തി അങ്ങ് നിൽക്കുവല്ലേ.
ആ
ഓ എൻ്റെ പൊന്നോ, ഇത് കണ്ടോ പിയർ, വലിയ പിയറുകൾ ഒക്കെ ഒരെണ്ണം 250 ഗ്രാം 200 ഗ്രാം വെച്ചുണ്ട്. കണ്ടോ, കൊല കുത്തി നിൽക്കുകയാണ് സാധനം.
ഹലോ, ആ പറ.
ഈ മരം നിറച്ച് പിയറാണ്. നമ്മുടെ ക്യാബേജ് നിൽക്കുന്നു. ക്യാബേജ് ഉണ്ടായി വരുന്നുണ്ടോ? ഇതാണ് നമ്മുടെ ക്യാബേജ് ഉണ്ടായി നിൽക്കുന്നത്. ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ക്യാബേജ്. ഇവിടെ വേണ്ട അടിപൊളി പ്ലം നിൽപ്പുണ്ട്, അത് പറിക്കാം നമുക്ക്. നിറച്ച് പ്ലമ്മാ നിൽക്കുന്നത് കണ്ടോ, അടിപൊളി പ്ലം. നമുക്കിത് പറിക്കാം. ഇവിടുന്ന് പറിച്ച നല്ല അടിപൊളി പ്ലമ്മ. ഇതിനെ അങ്ങോട്ട് തൂത്തിട്ട് സൂപ്പർ സാധനമാണ്. നിറച്ച് പ്ലമ്മാ നിൽക്കുന്നത്. ഇന്നും ആരും പറിക്കാൻ ഇവിടെ ഇല്ല കേട്ടോ. ഈ സൈഡെല്ലാം കൊലകുത്തി പ്ലമ്മാ നിൽക്കുന്നത്. Super plum. അടിപൊളി സൂര്യകാന്തി പൂ നിൽക്കുന്ന കണ്ടില്ലേ? ദേ ഇത് നിറച്ച് apple, സൂര്യകാന്തി. ബീട്രൂട്ട് നിൽക്കുന്നു, ബീട്രൂട്ട് അത് നിറച്ച് ക്യാബേജ്. 38-ാം നമ്പർ. ഇതുണ്ടോ, ചെറിയൊരു തയ്യ, ചെറിയ തൈമരമാണ് ആപ്പിളിൻ്റേതും. വളരെ ചെറിയ മരം, ചെറിയൊരു തൈമരമാണ്. apple കണ്ടോ, നിറഞ്ഞ് കൊലകുത്തി നിൽക്കുകയാണ്. ഉണ്ടോ, നല്ല ചുമന്ന റെഡ് കളർ apple. പിയർ കണ്ടോ, പിയറിൻ്റെ ചെറിയൊരു മരമാണ്, പക്ഷെ നിറച്ച് പിയറാണ്, നിറച്ച്. അതിന് ഇലയില്ല, ഇലയില്ലാത്ത പോലെ പിയർ മാത്രമേ ഉള്ളൂ. അത് ഒറ്റ മരമാണ്, ഒറ്റ ഒരെണ്ണം. ഇത് അകത്തേക്ക് നോക്കിയാൽ അവിടെയും കാണാം.
ദേ ഇത് ഉള്ളിയാണ് നിൽക്കുന്നത്.
ചോളം ചോളം.
ഇവിടെ ചോളമുണ്ട് ഉണ്ടോ? നല്ല ബീൻസ് പയർ ഇവിടെ നിൽക്കുന്നുണ്ട്. അയർലൻഡിൽ കൃഷിയൊക്കെ ചെയ്യാൻ പറ്റും. ആവശ്യക്കാർക്ക് എന്ത് വേണമെങ്കിലും കൃഷി ചെയ്യാം. ഇത് പൂത്തൊക്കെ വരുന്നേ ഉള്ളൂ. ദേ അടിപൊളി ബീട്രൂട്ട് കേട്ടോ. ഒരെണ്ണം അര കിലോ മുക്കാൽ കിലോ ഒക്കെ ഉണ്ട്. ദേ ഇത് മൊത്തം ബീട്രൂട്ടാണ്. അതിൻ്റെ ഇലയൊക്കെ നമ്മൾ കൊണ്ടുപോയി തോരൻ വെച്ചതാണ്. അതിനുശേഷം ബീട്രൂട്ട് പറിക്കാനുണ്ട്. ഇനി അയർലൻഡിൽ കപ്പ ഇല്ലെന്ന് പറയരുത്. അതുകൊണ്ട് നമ്മൾ കപ്പ നട്ടിട്ടുണ്ട്. താമസിക്കാതെ നമ്മൾ കപ്പയുടെ വിളവെടുക്കുന്നതായിരിക്കും. ദേ അയർലൻഡിൽ കണ്ടോ, നമ്മളിങ്ങനെ കപ്പയൊക്കെ ഇവിടെ ഇങ്ങനെ തടം വെട്ടി ഇങ്ങനെ നട്ടേക്കുകയാണ്. ഇതാണ് റുബാവ് എന്ന് പറയുന്ന സാധനം. കണ്ടോ, മാങ്ങയ്ക്ക് പകരം നമുക്ക് ഇതിൻ്റെ തണ്ട് വെട്ടിയിട്ട് കഴിഞ്ഞാൽ കണ്ടോ ഇതിങ്ങനെ നിൽക്കും. ഇതിൻ്റെ തണ്ട് നമുക്ക് വെട്ടി കറികൾക്കകത്തൊക്കെ ഇടാം. ഇത് നമുക്ക് പരിചയമുള്ളൊരു ചേട്ടൻ്റെയും ചേച്ചിയുടെയും തോട്ടമാണ്. ഇങ്ങനെയാണ് അവിചാരിതമായിട്ടാണ് കൃഷിത്തോട്ടത്തിൽ നമുക്ക് എത്താൻ കഴിഞ്ഞത്, വീഡിയോ പകർത്താൻ കഴിഞ്ഞത്. ഇത് സർക്കാർ നമുക്ക് തരുന്ന വളമാണ്, ചാണകപ്പൊടി. അതിങ്ങനെ ഫാമുകളിൽ നിന്ന് കൊണ്ട് ഇതുപോലെ ഇറക്കി തരും. ചൂട് സമയത്ത് കൃഷിക്ക് ആവശ്യമായ വെള്ളത്തിനുള്ള സൗകര്യം അവിടെ ഉണ്ട്. പൈപ്പ് ലൈനൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. ഇതൊക്കെ അവർ സൗജന്യമായിട്ടാണ് തരുന്നത്. എന്തോ ഒരു തുച്ഛമായ തുക മാത്രം അവർ ഈ ഭൂമിയുടെ പാട്ടം എടുക്കുന്നുണ്ട്. അവർക്ക് നമുക്കിങ്ങനെ ഓരോ പ്ലോട്ട് തിരിച്ചു തരുന്നുണ്ട്. ആവശ്യക്കാർക്ക് അത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഓരോ പ്ലോട്ടിൽ നമുക്ക് ആവശ്യമുള്ള കൃഷികൾ ഇറക്കി അവിടെ നമുക്ക് നമ്മുടെ ടൈം പാസ് നടത്താം. ഇതിലും എല്ലാവരും ജോലിക്കാരൊക്കെയാണ്. ജോലിക്ക് പോന്നിട്ട് അവർ വരുന്ന വൈകിട്ടും രാവിലെയും ഓഫ് ദിവസങ്ങളിലൊക്കെയാണ് അവരിവിടെ കൃഷി ചെയ്യുന്നത്. ഇനിയിപ്പോൾ തണുപ്പ് സമയമായതുകൊണ്ട് നമ്മുടെ മലയാളികൾ കൃഷികൾ വളരെ കുറവായിരിക്കും ചെയ്യുന്നത്. ഇവിടുത്തുകാർ ഈ സമയത്ത് കൃഷി അവർക്ക് അനുയോജ്യമായ കൃഷികളൊക്കെ ഇവിടെ ഇറക്കാറുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.